ഹായ് ഫ്രണ്ട്സ്, ചില കുട്ടികൾ കണ്ടിട്ടില്ലേ, ഒരു വെള്ളത്തിൽ ഒരു കപ്പിലെ വെള്ളത്തിൽ കുറച്ച് സോപ്പ് ഇട്ട് കലക്കിയതിന് ശേഷം ഒരു ചെറിയ ഒരു കുഴൽ വെച്ച് ഊതി കളിക്കും. അപ്പോൾ അതിലൊരു ബബിൾസ് വരും. ആ ബബിൾസ് സൂര്യനിലെ വെളിച്ചത്തിൽ വന്ന് തട്ടുമ്പോൾ ഒരു മഴ മഴവില്ല് ഉണ്ടായി ആ ബോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ബോളിനെ തട്ടി തട്ടി കളിക്കും. പെട്ടെന്ന് ആ ബോൾ പൊട്ടിപ്പോകും. പക്ഷെ കുട്ടികൾ കരയാറില്ല ആ ബോൾ പൊട്ടിപ്പോയെന്ന്. വീണ്ടും ആ സോപ്പുവെള്ളത്തിൽ തന്നെ വീണ്ടും ആ കുഴലിൽ നിന്ന് വീ- വീണ്ടും അതിനെ ഊതി കളിക്കും. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അവർ സന്തോഷിച്ച് സന്തോഷിച്ചു കൊണ്ടിരിക്കും. അതിനെ ഓർത്ത് ദുഃഖിച്ച് പൊട്ടിപ്പോയ ബോളിനെ പൊട്ടിപ്പോയി എന്ന് കരുതി അവർ സങ്കടപ്പെടാറില്ല. പക്ഷേ എന്താണോ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ ആയിപ്പോയത്? കുട്ടികളെ കണ്ട് പഠിക്കണ്ടേ നമ്മൾ? നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ദുഃഖം വരുമ്പോൾ നമ്മൾ ആ ദുഃഖത്തിനെ ഓർത്ത് എപ്പോഴും കരഞ്ഞ് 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 കൊണ്ട് നമ്മളിരിക്കുന്നില്ലേ? എന്ത് കിട്ടാൻ പോകുന്നു? ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഈ കുട്ടികളെ കണ്ട് പഠിക്കണം. കു- അടുത്ത സന്തോഷം നമുക്ക് എന്താണെന്ന് കരുതി വീണ്ടും അതിനുവേണ്ടി നമ്മൾ പിന്നാടി പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും സന്തോഷം ഉണ്ടാകണം. നമ്മൾ ദുഃഖത്തിൻ്റെ പിന്നിൽ പോകുന്നത് കൊണ്ടാണ് നമുക്ക് എപ്പോഴും ദുഃഖം ഉണ്ടാകുന്നത്. നമ്മൾ സന്തോഷത്തിൻ്റെ പിന്നിൽ എന്നും പോയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമേ ഉണ്ടാകൂ. നിങ്ങൾ നല്ലത് ചിന്തിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലത് വരും. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നല്ലത് വരട്ടെ.